രചന FAIYSA USMAN. കോടതി വരാന്തയിൽ സൈഡിലായിട്ടിരിക്കുന്ന കുഞ്ഞു ബെഞ്ചിൽ ഉപ്പയുടെ തോളിലേക്ക് തല ചായച്ചു വെച്ചുകൊണ്ട് തളർന്നിരിക്കുകയാണ് സാബി. മിഴിനീർ ഇടമുറിയാതെ പെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഉമ്മ അവളുടെ തലയിലൂടെ തടവിക്കൊണ്ട് അടുത്തിരിക്കുന്നവൾ ആശ്വസിപ്പിക്കുന്നുണ്ട്. മോളെ, എന്തിനാ നീ ഇങ്ങനെ വിഷമിക്കുന്നത്? എല്ലാം നിന്നെ നല്ലതിനാണെന്ന് കരുതിയാ മതി. നമ്മളെ വേണ്ടാത്തവരെ നമുക്കെന്തിനാ? ഇത്രയ്ക്കായിട്ടും അവനക്ക് നിന്നെ ഒരിക്കൽ പോലും മനസ്സിലായില്ലല്ലോ. അല്ലേലും നമുക്ക് പറ്റിയ ബന്ധായിരുന്നില്ലല്ലോ അത്. ഉമ്മ ആയിഷു അവളെ കവിളിൽ തലോടിക്കൊണ്ട് അവളെ സമാധാനിപ്പിച്ചുകൊണ്ടിരുന്നു.
അതെ, ഇവിടം കൊണ്ട് തീർന്നല്ലോ എല്ലാം. ഇനി എൻ്റെ കുട്ടി പതിയെ മറക്കണെല്ലാം. മറന്നേ പറ്റൂ.
ഉമ്മാ കൂട്ടായി ഉപ്പയും ചേർന്നു. അവർക്ക് രണ്ടുപേർക്കുമുള്ള ഉത്തരമെന്നോണം അവൾ മൗനിയായി തേങ്ങി. മോളെ, ഞങ്ങൾക്ക് ആണും പെണ്ണായിട്ട് നീ മാത്രമേ ഉള്ളൂ. അതും 5 വർഷത്തെ കാത്തിരിപ്പിന് ശേഷം ഞങ്ങൾക്ക് കിട്ടിയത്. നിന്റെ സങ്കടം കണ്ടിട്ട് ഞങ്ങൾക്ക് സഹിക്കണില്ല. ഉമ്മ നനവാർന്ന മിഴികളോടെ അവളെ ചേർത്ത് പിടിച്ചു.
മോൾക്ക് വേണ്ടി വേണമെങ്കിൽ ഞാൻ ഒന്നുകൂടെ അവളോട് സംസാരിക്കാം. എന്നിട്ട് അവരുടെ തീരുമാനം മറിച്ചാണെങ്കിൽ പിന്നെ എൻ്റെ മിഴികൾ നനയാൻ പാടില്ല. അതിനുള്ള അർഹത അവനില്ല.
ഉപ്പ കുറച്ച് കണിശതയോടെ തന്നെ പറഞ്ഞു. വേണ്ട ഉപ്പ, ഒന്നും വേണ്ട. ഞാൻ പതിയെ മറന്നോളല്ല. അറ്റുപോയവ അങ്ങനെ തന്നെ കിടക്കട്ടെ. മനസ്സ് മുറിഞ്ഞത് അവൾ അത്രയും പറഞ്ഞത് കവിളിലൂടെ മുത്തമിട്ട് ഒഴുകി നീങ്ങുന്ന കണ്ണീരുകളെ സാക്ഷിയാക്കിക്കൊണ്ടായിരുന്നു. ജബാറിക, അവരെത്തിയോ? സാബിയുടെ ഉപ്പയോടായി അവരുടെ കൂടെ വന്ന അനിയന്മാരിൽ ഒരാൾ ചോദിച്ചു.
ഇല്ല, കഴിഞ്ഞ ആഴ്ചത്തെ പോലെ തന്നെ ഇപ്രാവശ്യം ഓല് നമ്മളെ ചതിക്കുവാവോ?
നമ്മുടെ വിലപ്പെട്ട സമയങ്ങളിൽ നമ്മളിവിടെ വന്നിരിക്കുന്നത് ഇവളെ ഒറ്റ ഓർത്ത് മാത്രമാ. ഇതൊരു അരുതാത്ത ബന്ധാണെന്ന് എത്ര പറഞ്ഞതായിരുന്നു നമ്മൾ ഓരോരുത്തരും ഇവളോട്. അതെങ്ങനെയാ പ്രണയം തലക്ക് പിടിച്ചവർക്ക് അതുപോലെ മനസ്സിലാവോ?
ഞങ്ങളത് പറഞ്ഞനുസരിച്ചിരുന്നെങ്കിൽ ഇന്നിങ്ങനെ തളർന്നിരിക്കേണ്ട അവസ്ഥ വരില്ലായിരുന്നു നിനക്ക്. നല്ല കുടുംബത്തിൽ ചെന്ന് കയറുകയും ചെയ്യായിരുന്നു.
ഓരോന്ന് പറഞ്ഞവളെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരുന്നു സാബിയുടെ ഉപ്പയുടെ അനിയന്മാരും ജ്യേഷ്ഠനും കൂടി.
ഡാ മജീദേ, മതി, നിർത്ത്. കോടതി പരാതിയിൽ വെച്ചൊരു സംസാരം വേണ്ട. സംഭവിക്കാനുള്ളതൊക്കെ സംഭവിച്ചു. ഇനി അത് എണ്ണി പറഞ്ഞിട്ടോളെ കുറ്റപ്പെടുത്തി സംസാരിച്ചിട്ടൊന്നും കാര്യമില്ലല്ലോ.
സാബിയുടെ ഉപ്പ ജ്യേഷ്ഠനോടായി പറഞ്ഞു. അവരുടെയൊക്കെ ദേഷ്യം കണ്ടപ്പോൾ അവളുടെ ഉള്ളം വല്ലാതെ പിടഞ്ഞു. എൻ്റെ ഇക്ക, നിങ്ങളൊരിക്കലും എൻ്റെ ഹൃദയത്തെ സ്നേഹത്തിൻ്റെ നൂലുകൊണ്ട് ബന്ധിച്ചു. ഇന്നോ വിരഹവേദന താങ്ങാൻ കഴിയാതെ അതെൻ്റെ ഹൃദയഭിത്തിയെ വലിഞ്ഞു മുറുക്കുന്നു. ചിലപ്പോഴൊക്കെ ഞാൻ ശ്വാസം കിട്ടാതെ പിടയുന്നു. നമ്മുടെ സുന്ദരമായ ആദ്യത്തെ രാത്രിയിൽ എൻ്റെ മൈലാഞ്ചി കൈകളെ തലോടി കവിളിൽ ചുണ്ടുകൾ പതിപ്പിച്ചുകൊണ്ട് നിങ്ങൾ എന്നോട് പറഞ്ഞത് മറന്നുപോയോ?
എൻ്റെ കൽബിനുള്ളം കവർന്നവളെ, എല്ലാവരുടെയും വാശികളെയും മറികടന്ന് നമ്മളൊന്നായിരിക്കുന്നു. ഇനി മരണം കൊണ്ടല്ലാതെ നമ്മൾ പിരിക്കാൻ ആർക്കും കഴിയില്ല. എല്ലാവരെയും അതിശയിപ്പിച്ചുകൊണ്ട് നമ്മൾ ജീവിക്കും, വർണ്ണാഭമായി തന്നെ. നമ്മുടെ പരസ്പര പ്രണയം കണ്ട് എല്ലാവരും നമ്മൾ അസൂയയോട് ഉറ്റുനോക്കണം. ഇവരെയാണല്ലോ അകറ്റാൻ ശ്രമിച്ചതെന്ന് പറഞ്ഞുകൊണ്ട് അവരുടെ മനസ്സുകൾ പരിതപിക്കണം.
എന്തിനായിരുന്നു ഇതെല്ലാം? എന്നിൽ നിന്നിങ്ങനെ അകന്ന് മാറി നിൽക്കാൻ മാത്രം ഞാൻ എന്താ ചെയ്ത്? എൻ്റെ സങ്കടങ്ങൾ ഞാൻ ആരോട് പറയും? കുറ്റപ്പെടുത്താതെയും ഒറ്റപ്പെടുത്താതെയും അതാര് കേൾക്കാൻ? കാരണം അവരുടെയൊന്നും വാക്കുകൾക്ക് വിലവെക്കാതെ പ്രണയിച്ചവനെ സ്വന്തമാക്കിയവൾ, അതിൽ പരം തെറ്റ് വേറെയുണ്ടോ? മനസ്സിൽ പതിയെ അവൾ മന്ത്രിച്ചുകൊണ്ടിരുന്നു.
2 വർഷത്തെ അവരുടെ വിവാഹ ജീവിതം അവളുടെ മനസ്സിൽ അങ്ങനെ തെളിഞ്ഞു നിന്നു. സാബിറയുടെ കൂട്ടുകാരി ആരിഫയുടെ സഹോദരനായിരുന്നു നാജിഫ്. അവളുമായിട്ടുള്ള സൗഹൃദമായിരുന്നു നാജിഫിന്റെ അടുത്തേക്ക് അവൾ എത്തിച്ചത്. മിക്ക ദിവസങ്ങളിലും കൂട്ടുകാരി ആരിഫയുടെ കൂടെ സഹോദരൻ നാജിഫ് ഉണ്ടാകുമായിരുന്നു. പലപ്പോഴായുള്ള അവരുടെ കൂടിക്കാഴ്ചകൾ എപ്പോഴോ പ്രണയമായി മാറുകയായിരുന്നു. രണ്ടുപേർക്കും പരസ്പരം പിരിയാൻ കഴിയില്ലെന്ന് വന്നപ്പോൾ വീട്ടിൽ വിവരം അറിയിച്ചു. ആദ്യമൊക്കെ രണ്ടു കൂട്ടരെ എതിർത്തെങ്കിലും പിന്നീട് അവരുടെ വാശിക്ക് മുന്നിൽ അവർക്ക് സമ്മതം മൂളേണ്ടി വന്നു. രണ്ടുപേരുടെയും വീട്ടുകാരും വിവാഹം നല്ല രീതിയിൽ തന്നെ നടത്തി. 2 വർഷം സന്തോഷത്തിന്റെ നാളുകളിൽ നീന്തി കുളിച്ചു, കളിച്ചും ചിരിച്ചും കുസൃതി കാണിച്ചും ഇണങ്ങിയും പിണങ്ങിയും അവർ പരസ്പരം മത്സരിച്ച് പ്രണയിച്ചുകൊണ്ടിരുന്നു. അതിന് 2 വർഷത്തെ ആയുസേ ഉണ്ടായിരുന്നുള്ളൂ. ക്ലാസ്സിൽ കൂട്ടായിരുന്നവളുടെ സ്വഭാവമായിരുന്നില്ല ആരിഫയ്ക്ക്. വീട്ടിൽ പതിയെ അവളുടെ സ്വഭാവത്തിൽ മാറ്റങ്ങൾ വന്നു തുടങ്ങി. അവളുടെ പൊന്നാങ്ങളെ സാബി അവരിൽ നടത്തുമോ എന്നുള്ള ഭയം ആരിഫയിലും ഉമ്മയിലും നിറഞ്ഞു. അത് ചിലപ്പോഴൊക്കെ സ്ഥിരം കലഹങ്ങൾക്ക് വഴിതെളിയിച്ചു. ഉമ്മയെ മാത്രം അനുസരിച്ച് ഉമ്മ പറയുന്ന മാത്രം കേട്ടുകൊണ്ട് നടക്കുന്നവൻക്ക് അറിയില്ലായിരുന്നു പ്രാണനായവർ തമ്മിൽ അതേ വേഗതയിൽ അകലുകയാണെന്ന്. ഇങ്ങനെ പോയാൽ ശരിയാവില്ല. സഹിച്ചും ക്ഷമിച്ചും മടുത്തു. നിങ്ങൾക്ക് എന്നും നിങ്ങളുടെ പെങ്ങളും ഉമ്മയാണ് വലുത്. എന്റെ വാക്കുകൾ കേൾക്കാൻ എന്നെ അറിയാനോ നിങ്ങൾ ശ്രമിക്കുന്നേയില്ല.
സാബി, ഇനി നീയും തുടങ്ങിക്കോ. എല്ലാവർക്കും കുറ്റപ്പെടുത്താൻ ഈ ഞാനുണ്ടല്ലോ. എന്നാണാവോ എനിക്കിനി ഭ്രാന്ത് പിടിക്കുന്നത്.
അവളെ ദേഷ്യത്തോടെ നോക്കിക്കൊണ്ടാൻ തുടർന്നു.
നിനക്കറിയോ, ഞാൻ ഇത്രയും കാലം എൻ്റെ ഉമ്മയെ തള്ളി പറഞ്ഞിട്ടില്ല. അവർ പറയുന്നതിനപ്പുറത്തേക്ക് സഞ്ചരിച്ചിട്ടില്ല. നിന്നെ കല്യാണം കഴിച്ചെന്ന് കരുതി എനിക്കൊന്നും മാറ്റാനും കഴിയില്ല.
എൻ്റെ ഇക്ക, ഞാൻ ഉമ്മയെ അനുസരിക്കണമെന്ന് പറഞ്ഞില്ലല്ലോ. അവരായിട്ട് നിങ്ങൾ അകലം പാലിക്കണമെന്ന് പറഞ്ഞിട്ടില്ല. നിങ്ങൾ ആങ്ങളെയും പെങ്ങളും ഉമ്മയും പഴയതുപോലെ തന്നെ ആയിരിക്കണം. അതിൽ മാറ്റങ്ങളൊന്നും വരുത്താൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. എപ്പോഴെങ്കിലും എന്നെ ഒന്ന് കേൾക്കാനോ ഒന്ന് ചേർത്ത് പിടിക്കാനോ മറക്കരുതെന്ന് മാത്രമേ ഉദ്ദേശിച്ചിട്ടുള്ളൂ. പലപ്പോഴും ഇങ്ങനെ ഒരാൾ ഇവിടെ ഉണ്ടെന്ന കാര്യം പോലും നിങ്ങൾ മറന്നു പോകുന്നു. അതെനിക്ക് സഹിക്കാൻ കഴിയാത്തത്.
നീ എന്തൊക്കെ പറഞ്ഞാലും ശരി, അവരൊക്കെ കഴിഞ്ഞിട്ട് എനിക്ക് ആരുള്ളൂ, അത് നീയായ പോലും. അതുകൊണ്ട് അത്രയൊക്കെ പ്രതീക്ഷിച്ചാൽ നീ എന്നിൽ നിന്നും.
അവന്റെ ആ വാക്കുകൾ അവളുടെ ഹൃദയത്തെ പൊള്ളിച്ചു. പലപ്പോഴും അവന്റെ വാക്കുകളിൽ അവളുടെ മിഴിനീർ നിറഞ്ഞൊഴുകി. ഹൃദയം പൊടിഞ്ഞ് ചോര കിനിഞ്ഞു. എത്ര നോവിച്ചാലും അകറ്റി നിർത്തിയാലും അവൾ അവന്റെ കൂടെയെന്നും ഉണ്ടാവുമെന്ന് അവൻ തെറ്റിദ്ധരിച്ചു. എപ്പോഴെങ്കിലും അവൾക്ക് വേണ്ടി സംസാരിച്ചാൽ ഉമ്മയും പെങ്ങളും അവനിൽ നിന്ന് അകന്നു പോകുമോ എന്ന് അവൻ ഭയപ്പെട്ടു. അതുകൊണ്ട് തന്നെ അവളോടൊത്തുള്ള അവന്റെ സ്വകാര്യ നിമിഷങ്ങളിൽ പോലും അവളെ സ്നേഹിക്കാൻ അവൻ പ്രയാസപ്പെട്ടു. പതിയെ സ്വപ്നസുന്ദരമായവരുടെ ലോകം അവർക്ക് നഷ്ടപ്പെട്ടുകൊണ്ടിരുന്നു. തന്നെ ഒരിക്കലും പരിഗണിക്കാത്ത, തന്റെ വിഷമങ്ങളിൽ ഒരിക്കലും കൂട്ടിച്ചേരാത്ത, എന്തിനും ഏതിനും മറ്റുള്ളവരുടെ വാക്കിന് പ്രാധാന്യം നൽകുന്നവനിൽ നിന്ന്. അതെ, ഒരിക്കൽ തന്റെ പ്രാണനായവന്റെ അരികിൽ നിന്നും അവൾ ഇറങ്ങി. ഇനിയൊരു ജീവിതം അവനുമൊത്ത് വേണ്ട എന്നുള്ള തീരുമാനത്തിൽ അവളിൽ അവൻ തീർത്ത നോവ് ചെറുതൊന്നുമല്ലായിരുന്നു. പക്ഷേ മനസ്സ് പലപ്പോഴും കൈവിട്ടു പോകുന്നു. എൻ്റെ ഇക്കാക്ക് എന്താണ് സംഭവിച്ചെന്നറിയാതെ ഞാനിവിടെ കിടന്നുരുകുന്നു. ഇപ്പോഴും എൻ്റെ ഉള്ളിൽ മിനിഞ്ഞു കത്തുന്നൊരു പ്രതീക്ഷയുണ്ട്. ഇക്ക എന്നെ തിരിച്ചു വിളിക്കും, പഴയതുപോലെ എന്നെ സ്നേഹിക്കും. ആ മറുവിളിക്കായിട്ടുള്ള കാത്തിരിപ്പിലാണെന്ന് ഞാൻ. തൻ്റെ മുഖമൊന്ന് വാടിയാൽ മനമൊന്ന് ഇടറിയാൽ തിരിച്ചറിയുന്നവനായിരുന്നു. പക്ഷേ എല്ലാവരും ചേർന്ന് അവനെ മാറ്റിയെടുത്തു. ഇപ്പതാ ഈ കോടതി വരാന്തയിൽ ഡിവോഴ്സിനായിട്ടുള്ള ഒപ്പിന് വേണ്ടി കാത്തിരിക്കുകയാണ് ഞങ്ങൾ. എന്നാലും ഇപ്പോഴും എന്നിലെ പ്രതീക്ഷയ്ക്ക് മങ്ങലേറ്റിട്ടില്ല.
ജബാറിക്ക ഓലെത്തി, മൂത്തജ്യേഷ്ഠൻ വിളിച്ചു പറഞ്ഞു. അത് കേട്ടതും സാബിയുടെ ഹൃദയം ശക്തിയിൽ മിടിക്കാൻ തുടങ്ങി. രണ്ട് മിഴികളിൽ നിന്നും നിയന്ത്രണമില്ലാതെ മിഴിനീരൊഴുകിക്കൊണ്ടിരുന്നു. നാജിഫ് ആരുടെയും മുഖത്തേക്ക് നോക്കാതെ അവരുടെ ഇടയിലൂടെ ആ ഇരുണ്ട മുറിയിലേക്ക് കടന്നു. കൂടെ അവന്റെ ഉമ്മയും ഉപ്പയും ഉണ്ടായിരുന്നു.
വാ, നമുക്കങ്ങോട്ടിരിക്കാം.
എല്ലാവരും ആ കുഞ്ഞു ബെഞ്ചിൽ നിന്ന് എഴുന്നേറ്റ് അവരുടെ കൂടെ അകത്തേക്ക് നടന്നു. ഒരിക്കൽ കൂടി ഞങ്ങളെ ചേർത്ത് വെക്കാൻ ശ്രമിക്കുന്നവരുടെ മുമ്പിൽ എൻ്റെ കുറ്റങ്ങളെയും കുറവുകളെയും കുറിച്ച് അവർക്ക് മുന്നിൽ വാദിച്ചുകൊണ്ടിരുന്ന അവൻ്റെ ഉപ്പയും ഉമ്മയും അവരുടെ ഇടയിൽ കിടന്ന് ഹൃദയം വലിഞ്ഞു കയറി ചോര ഇനിഞ്ഞിറങ്ങുമ്പോഴും കണ്ണുകൾ ഈറനണിയാതെ അവൾ പിടിച്ചു നിന്നത് എങ്ങനെയെന്ന ചോദ്യത്തിന് ഹൃദയവും കണ്ണുകളും അവൾക്ക് ഉത്തരം നൽകിയില്ല. മറിച്ച് അഹങ്കാരി എന്ന മുറവിളി തനിക്ക് ചുറ്റും മുഴങ്ങിക്കൊണ്ടിരിക്കുന്ന അവൾ കേട്ടു. ഹൃദയത്തിൽ നിന്ന് അവസാനത്തുള്ളി ചോരയും മുറ്റി തീരും മുമ്പ് നോവൊളിപ്പിച്ച് അവളുടെ ചുണ്ടിൽ പുഞ്ചിരി വിരിക്കാൻ ശ്രമിച്ചെങ്കിലും കണ്ണിൽ നിന്ന് അടർന്നു വീഴുന്ന തുള്ളികൾക്കൊപ്പം തോറ്റുപോയിരുന്നവൾ.
സാബിറ, ഇങ്ങോട്ട് നീങ്ങിയിരിക്ക്. ദാ ഈ കോളത്തിലാണ് നിങ്ങൾ ഒപ്പുവെക്കേണ്ടത്.
കൈവിരലുകൾ വിറച്ചുകൊണ്ട് അവൾ അവരുടെ കയ്യിൽ നിന്നും പേന വാങ്ങുമ്പോൾ അവളുടെ മിഴികൾ പതിയെ അവനിലേക്ക് പാഞ്ഞു. കണ്ണുകൾ നിറഞ്ഞ് തളർന്നിരിക്കുന്നവനെ കണ്ടപ്പോൾ അവളുടെ മനസ്സും ഒന്ന് പിടഞ്ഞു.
കുട്ടി കേൾക്കുന്നില്ലേ? ഇതാ ഇവിടെ.
ഇല്ല, ഞാൻ ഒപ്പിടില്ല, എനിക്കിതിന് കഴിയില്ല. അവൾ പേനയും പിടിച്ചുകൊണ്ട് ടേബിളിൽ തലവെച്ച് കിടന്നു. അടരാൻ കഴിയാത്ത വിധം മനസ്സത്രമേലാഴത്തിൽ അവനോട് ചേർന്നു പോയെന്ന തിരിച്ചറിവ് അവളുടെ മനസ്സിൽ കിടന്ന് വിങ്ങി നിറഞ്ഞ മിഴികളോടെ ചോദ്യഭാവത്തിൽ അവനെ നോക്കി സാബി. ഉപ്പ അവളെ നീട്ടി വിളിച്ചു. തളർന്ന മനസ്സുമായി അവൾ ഉപ്പയെ നോക്കി.
മോളെ, അതിലൊപ്പിട്.
വിറയാർന്ന കൈകളോടെ അടർന്നു വീഴുന്ന മിഴിനീർമുത്തുകളാലെ വിതുമ്പുന്ന അധരങ്ങളോടെ അവൾ ഒപ്പിടാനൊരുങ്ങവേ ആബിദ് ഉമ്മയുടെ ഉപ്പയുടെ അരികിൽ നിന്ന് എഴുന്നേറ്റ് എല്ലാവരെയും ഒന്ന് കണ്ണോടിച്ചുകൊണ്ട് സാബിയുടെ അടുത്തേക്ക് വന്നു. എല്ലാവരും അവനെ മിഴിച്ചു നോക്കുകയാണ്. തൻ്റെ കയ്യിൽ നിന്നും പേന പിടിച്ചു വാങ്ങുന്നവനെ ഭയപ്പാടോടെയും അത്ഭുതത്തോടെയും അവൾ നോക്കി. ആ മുഖത്തുണ്ടായിരുന്നു അതിനുള്ള ഉത്തരങ്ങൾ. മേശയിൽ നിന്നും പേപ്പർ എടുത്തുയർത്തി എല്ലാവരും നോക്കി നിൽക്കെ അവനത് നാലു ഭാഗമായി കീറിക്കൊണ്ട് ചുരുട്ടി നിലത്തേക്ക് വലിച്ചെറിഞ്ഞു. അതിലുണ്ടായിരുന്നു അവൻ്റെ ജീവിതം നശിപ്പിച്ചവരോടുള്ള വാശിയും ദേഷ്യവുമെല്ലാം. അവളുടെ കരങ്ങൾ ചേർത്ത് പിടിച്ച് കോടതി വരാന്തയിലൂടെ നടന്നു നീങ്ങുന്നവനെ എല്ലാവരും അത്ഭുതത്തോടെ നോക്കി നിന്നു, മറുത്തൊന്നും പറയാനില്ലാതെ.